എവിടെ നോക്കിയാടി നടക്കുന്നേ? പെട്ടെന്ന് അവനിൽ നിന്നും ശബ്ദം ഉയർന്നതും ഗായത്രി പേടിച്ച് പുറകിലേക്ക് നീങ്ങി. ജാക്കറ്റിന്റെ പുറകുവശം അഴിഞ്ഞത് പോലെ തോന്നി ഗായത്രി വേഗം തന്നെ ധാവണി തലപ്പ് കൊണ്ട് ദേഹം മൂടി. അവൾക്കെന്തോ അവനെ നോക്കാൻ ലജ്ജ തോന്നി. താഴെ കിടക്കുന്ന സമ്മാനപ്പൊതി എടുക്കാൻ വേണ്ടി കുനിയും മുന്നേ തന്നെ അതെടുത്ത് അവൾക്ക് നേരെ നീട്ടി അവൻ. ഗായത്രി അത് വാങ്ങി നന്ദിയോടെ അവനെ നോക്കി. അവളുടെ നിൽപ്പു കണ്ട് അവനു കാര്യം മനസ്സിലായി. അവൻ വേഗം അകത്തേക്ക് പോയി. ഗായത്രി എങ്ങനെ ഡ്രസ്സ് ശരിയാക്കും എന്നറിയാതെ കുഴങ്ങി. അപ്പോ ആണ് മാളു ഓടി വരുന്നത് ഗായത്രി കണ്ടത്. അവളെ കണ്ടതും ഗായത്രി ആശ്വാസത്തിൽ നോക്കി. എന്താടി, എന്തു പറ്റി? അത് അത് പിന്നെ ഒന്ന് വീഴാൻ പോയി, ബ്ലൗസിന്റെ ഹുക്കഴിഞ്ഞു. ഡി അതാണോ, നീ വാ. മാളു ഗായത്രിയുടെ കൈ പിടിച്ചു അധികം ഇല്ലാത്ത സ്ഥലത്തേക്ക് പോയി. അവളുടെ ബ്ലൗസ് ശരിയാക്കി കൊടുത്തു. അജയേട്ടൻ വന്നു പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്താ പ്രശ്നമെന്ന്. അജയേട്ടനോ? ഗായത്രി ഞെട്ടി തിരിഞ്ഞ മാളവികനെ നോക്കി. ആ ഏട്ടനാണ് പറഞ്ഞത് നീ ഇവിടെ നിൽക്കുന്നുണ്ട്, നിനക്കെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ. അതിനു എന്നെ അജുവേട്ടൻ എങ്ങനെ? ആ എനിക്കറിയില്ല, ഞാൻ കരുതി നീ പറഞ്ഞിട്ടാവുമെന്ന്. ഗായത്രിയുടെ ഉള്ളിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പം അവൾ കുറച്ചു മുന്നേ കണ്ടത് അർജുൻ ആണെന്ന തിരിച്ചറിവും എന്തോ അവൾക്കൊരു തരം വിറയൽ തോന്നി. ആശിച്ച ആൾ തന്റെ അടുത്ത് ഇത്രയും നേരം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയാതെ മാളുവിന്റെ കൂടെ നിൽക്കുമ്പോൾ എല്ലാം ഗായത്രിയുടെ കണ്ണുകൾ അർജുനെ തന്നെ തേടിക്കൊണ്ടിരുന്നു. ഒടുവിൽ കണ്ണിൽ ആ രൂപം തെളിയുമ്പോൾ എല്ലാം കണ്ണുകൾ തിളങ്ങി. തന്റെ മനസ്സിൽ പ്രണയം കൊണ്ട് മൂടുന്ന മുഖം. അത് ആവോളം മനസ്സിൽ ആവാഹിച്ചു ഗായത്രി. പിന്നീട് ഓരോ കൂടിക്കാഴ്ചകൾക്കും വേണ്ടി ഗായത്രി മാളുവിന്റെ കൂടെ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നു. അർജുൻ അവളെ ഒന്ന് നോക്കും, അതിൽ കൂടുതൽ മിണ്ടാനോ ഒന്നിനും വന്നിരുന്നില്ല. എങ്കിലും ഗായത്രി അവനെ തന്നെ നോക്കി നിൽക്കും. അവനെ കാണുമ്പോൾ എല്ലാം പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു തരം വികാരം മനസ്സിൽ നിറയുന്നത് പോലെ തോന്നി. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞു തിരിച്ചു വീട്ടിലേക്ക് വരികയായിരുന്നു ഗായത്രിയും മാളുവും. ഡി ഗായു. പറ പെണ്ണേ. എനിക്കൊരാളോടൊരു ഇഷ്ടം തോന്നുന്നു. അത് കേട്ടതും ഗായത്രിയുടെ കാലുകൾ നിശ്ചലമായി. ഗായത്രി മാളുവിനെ നോക്കി. സത്യം ഡി, ആരാ കക്ഷി? അത് അത് ഏട്ടന്റെ കൂട്ടുകാരനാണ്. ഏട്ടൻ അറിഞ്ഞാ എന്നെ കൊല്ലും. അവന് നിന്നോട് ഇഷ്ടമുണ്ടോ? ആ ആദ്യം പറഞ്ഞത് അവൻ തന്നെയാണ്. ഗായത്രിയുടെ മനസ്സിൽ മാളുവിനോട് തന്റെ പ്രണയം പറയാത്തതിൽ കുറ്റബോധം തോന്നി. ഗായത്രി വഴിയരികിൽ ഉള്ളൊരു മരത്തണലിൽ ഇരുന്നു. പറ ഗായു, ഞാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞോട്ടെ? മാളു ഞാൻ എന്റെ കൂടപ്പിറപ്പായി കണ്ടു ആണ് ചോദിക്കുന്നത്. നീ പറയുന്നതേ ഞാൻ ചെയ്യൂ. നല്ല ആളാണെങ്കിൽ. പിന്നെ അജുവേട്ടൻ അറിഞ്ഞാൽ കുഴപ്പമാവുമെങ്കിൽ എന്താ ചെയ്യാ? അത് നീ പറഞ്ഞാൽ മതി അജുവേട്ടനോട്. ഞാനോ? ഗായത്രി അമ്പരന്നുകൊണ്ട് അവളെ നോക്കി. മാളു ഒരു കള്ളച്ചിരിയോടെ ഗായത്രിയെ നോക്കി. പിന്നെ നീയല്ലാതെ ഞാനെങ്ങനെ പറയും? ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് കേൾക്കും. എന്താ? ഗായത്രി ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. മാളു അത് കണ്ടതും ഗായത്രിയുടെ ചെവിയിൽ പിടിച്ചു. ആരും അറിയില്ലെന്ന് കരുതിയോടി നീ എന്റെ ഏട്ടന് മനസ്സ് കൊണ്ടുവന്നിട്ട് അവളുടെ ഒരു അഭിനയം. ഗായത്രിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒപ്പം മാളുവിനോട് പറയാത്തതിൽ ഉള്ള സങ്കടവും. ഗായത്രി മാളുവിനെ കെട്ടിപ്പിടിച്ചു. മാളുവിനും ഒരുപാട് സന്തോഷമായിരുന്നു. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് നീ എന്റെ കൂടപ്പിറപ്പായില്ലല്ലോ എന്ന്. പക്ഷേ എന്റെ ഏട്ടന്റെ പെണ്ണാവാൻ നിന്റെ യോഗം. നിനക്ക് ദേഷ്യമുണ്ടോടി എന്നോട്? ഉണ്ട്. മനസ്സിൽ അങ്ങനെ തോന്നിയിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ അതിന്.
പക്ഷെ അതിനേക്കാൾ സന്തോഷമാണ്. പക്ഷെ മാളു, അജുവേട്ടന് എന്നെ ഇഷ്ടമാവുംടി. നിന്നെ ആർക്കാ ഇഷ്ടമല്ലാതെ ഇരിക്കുക. നിന്റെ അച്ഛനും അമ്മക്കും എല്ലാം നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഗായത്രിക്ക് എന്തോ മനസ്സിൽ ഒരു ഭാരം ഇറക്കി വെച്ചത് പോലെ തോന്നി. എങ്കിലും അർജുൻ അറിഞ്ഞാൽ തന്നോടിഷ്ടം തോന്നുമോ എന്നൊരു ചോദ്യം മനസ്സിൽ മുളച്ചു. വർഷങ്ങൾ കടന്നുപോയി. പ്ലസ് 2 കഴിഞ്ഞ് മാളുവും ഗായത്രിയും ടൗണിലുള്ള കോളേജിൽ ചേർന്നു. അർജുൻ പഠനം കഴിഞ്ഞു ബാംഗ്ലൂർ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ ഉള്ള കാഴ്ച അത്രമാത്രമായിരുന്നു ഗായത്രിയും അർജുനും തമ്മിൽ. എങ്കിലും ഗായത്രിയുടെ മനസ്സിൽ അർജുൻ ഒരു പ്രണയം സാഗരം തന്നെ തീർത്തു. അർജുൻ വീട്ടിൽ വരുന്ന ദിവസം ഗായത്രി നേരത്തെ അവരുടെ വീട്ടിൽ വരും. അർജുൻ ഗായത്രിയെ അധികം ശ്രദ്ധിക്കുക പോലും ഇല്ല. എങ്കിലും ഗായത്രി അവൻ കാണാൻ വേണ്ടി അടുത്ത് തന്നെ എന്തെങ്കിലും ചെയ്തു നിൽക്കും. മാളു പലപ്പോഴും ഇഷ്ടം തുറന്നു പറയാൻ അവളെ നിർബന്ധിച്ചു. പക്ഷേ പേടി കാരണം ഗായത്രി അതെല്ലാം ഉപേക്ഷിച്ചു. ഒരിക്കൽ പറയാം എന്ന് പറഞ്ഞു ഗായത്രി മാളുവിനെ ഒഴിവാക്കി. എങ്കിലും മനസ്സിൽ അർജുനോട് എല്ലാം തുറന്നു പറയണം എന്നൊരു ആഗ്രഹം അവൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ അർജുൻ കാരണം തന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് അറിയാതെ ഗായത്രി അർജുനെ പ്രണയിച്ചു കൊണ്ടേയിരുന്നു. ഓർമ്മകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഗായത്രി ചുറ്റും നോക്കി. നേരം ഇരുട്ടിയിരുന്നു. കാർ ഒരു വീടിന്റെ ഉമ്മറത്ത് ചെന്നു നിന്നു. ഗായത്രി അർജുനെ നോക്കിയതും അർജുൻ ഇറങ്ങാൻ വേണ്ടി കാണിച്ചു. ഗായത്രി പതിയെ ഡോർ തുറന്നു കാറിൽ നിന്നും ഇറങ്ങി. ഗായത്രിയും അർജുനും ഇറങ്ങിയതും ജോണും ഇറങ്ങി അവരുടെ അടുത്ത് വന്നു. അജു, നാളെ രാവിലെ വരാം. ഓക്കെടാ. അർജുൻ ജോണിനെ കെട്ടിപ്പിടിച്ചു. ജോൺ ഗായത്രിയെ ഒന്ന് നോക്കി വേഗം കാറിൽ കയറി. ശ്രുതിയും വിനുവും ഉറക്കത്തിലായിരുന്നു. ജോൺ പോയതും അർജുൻ വീടിന്റെ വാതിൽ തുറന്നു. ഗായത്രി പരുങ്ങിക്കൊണ്ട് ഉമ്മറത്ത് തന്നെ നിന്നു. ഇനി നിന്നെ പ്രത്യേകം ക്ഷണിക്കണോ? ഗായത്രി അർജുനെ നോക്കി ദേഷ്യത്തിൽ അകത്തു കയറി. അർജുൻ അപ്പോളേക്കും ഡോർ അടച്ച് ഒരു മുറിയിൽ കയറിപ്പോയി. ഒരു ചെറിയ വീടാണ്. ഗായത്രി നന്നായി ക്ഷീണിച്ചിരുന്നു. അവൾ തളർച്ചയോടെ സോഫയിലേക്ക് ചാഞ്ഞു. ഉള്ളിൽ ഒരു കടൽ തന്നെ ഇരമ്പുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. കരഞ്ഞിട്ട് കാര്യം ഇല്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഗായത്രി. അർജുന്റെ വിളി കേട്ടതും ഗായത്രി വേഗം എഴുന്നേറ്റു. അവളെ തന്നെ കുറച്ച് മാറി നോക്കി നിൽക്കുന്ന അർജുനെ കണ്ടതും അവൾ തല താഴ്ത്തി. ഇവിടെ വാ. അർജുൻ അത് പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറിപ്പോയി. ഗായത്രി പേടിച്ച് അവിടെ തന്നെ നിന്നു. ശക്തി ചോരുന്നത് പോലെ തോന്നി. ആകെ വിയർത്തു. ഡി, നിന്നോട് ഞാൻ വരാൻ പറഞ്ഞോ? അർജുൻ ഉച്ചത്തിൽ അലറിയതും ഗായത്രി പതിയെ മുറിയിലേക്ക് നടന്നു. ബെഡിലിരുന്ന് തന്നെ നോക്കുന്ന അർജുനെ കണ്ടതും ഗായത്രിയുടെ കാലുകൾ നിന്നു. ഇവിടെ വന്നിരിക്ക്. അവന്റെ അടുത്ത് വന്ന് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അർജുൻ ഷർട്ട് അഴിക്കാൻ തുടങ്ങി. ഗായത്രി അവനിൽ നിന്നും നോട്ടം മാറ്റി അവിടെ തന്നെ നിന്നു. ഗായത്രിയുടെ നിൽപ്പ് കണ്ട് അർജുൻ എഴുന്നേറ്റ് അവളുടെ അടുത്ത് ചെന്ന് നിന്നു. നിന്നെ ഇവിടെ വെച്ച് ഞാൻ ഒന്നും ചെയ്യില്ല. എനിക്ക് നിന്നെ ഞാൻ വിചാരിച്ച സ്ഥലത്ത് കിട്ടണം. അവിടെ വെച്ചു അന്ന് മുടങ്ങിയ നമ്മുടെ ആദ്യരാത്രി ഞാൻ മുഴുവനാക്കും. മുഖം കുനിച്ച് ഗായത്രിയുടെ മുഖത്തോട് അടുപ്പിച്ചു. അർജുൻ പറയുമ്പോൾ ഗായത്രിയുടെ കൈകാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ പിടക്കുന്ന കണ്ണുകൾ അവനിൽ ഒരു തരം ലഹരി നിറച്ചു. ഒപ്പം വിറക്കുന്ന ചുണ്ടുകളും. അവളോട് ഒന്നുകൂടി അടുത്തതും ഗായത്രി വേഗം പുറകിലേക്ക് നീങ്ങി. നിങ്ങൾക്ക് കീഴ്പ്പെടുത്തുന്നൊരവസരം വന്നാൽ പിന്നെ ഈ ഗായത്രി ജീവനോടെ കാണില്ല. ഗായത്രി പറഞ്ഞു തീർന്നതും അർജുൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു.
കുതറി മാറുന്ന ഗായത്രിയുടെ കൈ പിടിച്ച് അർജുൻ ഭിത്തിയിൽ ചേർത്ത് വെച്ചു. അവളുടെ മുഖത്തോട് മുഖം ചേർത്ത് അർജുൻ അവളെ തന്നെ നോക്കി. നീ എന്റെ കൂടെ തന്നെ ജീവിക്കും. ഒരു മരണത്തിനും നിന്നെ വിട്ടുകൊടുക്കില്ല. ഇനി നിനക്ക് എന്നിൽ നിന്നും അകലണം എന്ന് തോന്നുമ്പോൾ ഇത് ഓർത്താൽ മതി. എന്താ എന്ന ഭാവത്തിൽ ഗായത്രി അർജുനെ നോക്കിയതും അർജുൻ അവളുടെ കൈപ്പിടി വിട്ടുകൊണ്ട് ചുമരിൽ നിന്നും ബ്ലൗസ് താഴ്ത്തി. പെട്ടെന്നായതുകൊണ്ട് ഗായത്രി ആകെ പേടിച്ചുപോയി. അവൾ തടുക്കും മുന്നേ തന്നെ അർജുന്റെ പല്ലുകൾ അവളുടെ ചുമലിൽ താഴ്ന്നിരുന്നു. ചെറിയ വേദന തോന്നിയെങ്കിലും ഗായത്രിക്ക് അതിനേക്കാൾ വേദന തോന്നിയത് പഴയ ഓർമ്മകളായിരുന്നു. അവളുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഗായത്രിയോടുള്ള പ്രണയം കൊണ്ട് അവളുടെ വേദന മനസ്സിലാക്കാൻ അർജുന് കഴിഞ്ഞില്ല. അവന്റെ ചുണ്ടുകൾ പതിയെ സ്ഥാനം മാറി ചലിച്ചു. അവളുടെ മാറിലേക്ക് മുഖം അടുക്കാൻ തുടങ്ങിയതും ഗായത്രി അവന്റെ മുടിയിൽ പിടിച്ചു. അർജുന് അപ്പോഴാണ് ബോധം വന്നത്. അവൻ മുഖം ഉയർത്തി ഗായത്രിയെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നോക്കുന്ന ഗായത്രിയെ അർജുൻ വീണ്ടും തന്നിലേക്ക് തന്നെ അടുപ്പിച്ചു. അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ നിന്നും മാറി വയറിന്റെ മുൻഭാഗത്തെ പതിയെ തലോടി. ഗായത്രി കണ്ണുകൾ അടച്ചു. നീ ഇത് മറന്നിട്ടില്ലല്ലോ? ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം ഗായത്രി അവന്റെ കൈകളെ കുടഞ്ഞെറിഞ്ഞു. അവനെ തള്ളി മാറ്റി അവൾ മുറിയിൽ നിന്നും ഓടിപ്പോയി. അർജുൻ ഒരു ചെറുചിരിയോടെ അവളെ തന്നെ നോക്കി നിന്നു. നിന്നെ വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ വേദനിക്കുന്നത് ഞാൻ തന്നെയാണ്. പക്ഷെ നീ എന്നെ മനസ്സിലാക്കുന്നില്ല. അതുവരെ എന്റെ പ്രണയം നിനക്ക് വേദന മാത്രമേ നൽകൂ. ഗായത്രി ഓടി ഉമ്മറത്ത് വന്ന് തിണ്ണയിൽ ഇരുന്നു. മുഖം പൊത്തി കരഞ്ഞു കൊണ്ടിരുന്നു. അവളുടെ ശരീരത്തോട് അവൾക്ക് അറപ്പു തോന്നി. അവളുടെ സങ്കടം പോലെ പുറത്ത് പെയ്തിരുന്ന മഴയിൽ ശരീരത്തിലെ അഴുക്കെല്ലാം ഒലിച്ചു പോകാൻ വേണ്ടി അവൾ അവന്റെ കരസ്പർശം ഏറ്റയിടങ്ങളിൽ എല്ലാം കഴുകിക്കൊണ്ടിരുന്നു. ശരീരം മാത്രമേ തണുക്കുന്നുള്ളൂ. മനസ്സിൽ ഒരു അഗ്നി തന്നെ ഉണ്ടായിരുന്നു. മഴ കൊണ്ട് നിൽക്കുന്ന ഗായത്രിയെ കണ്ടുകൊണ്ടാണ് അർജുൻ വെളിയിൽ വന്നത്. നനഞ്ഞൊട്ടിയ സാരിയിൽ നിൽക്കുന്ന ഗായത്രിയെ കണ്ട അർജുന് ഉള്ളിലെ വികാരങ്ങൾ ഉണരുന്നതറിഞ്ഞു. ഗായത്രി ഇതൊന്നും അറിയാതെ മഴ കൊണ്ട് അർജുനോടുള്ള ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയായിരുന്നു. വയറിലൂടെ അരിക്കുന്നത് പോലെ തോന്നി ഗായത്രി ഞെട്ടലോടെ തിരിഞ്ഞതും അർജുൻ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്ന ഗായത്രിയുടെ കവിളിൽ പിടിച്ചു അർജുൻ തന്റെ മുഖത്തോട് മുഖം ചേർത്തു. തണുത്തു വിറക്കുന്ന രണ്ടു പേരുടെയും ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. നീയാണ് ഇപ്പോ എന്റെ ലഹരി. ഒരു നിമിഷം പോലും വേണ്ട എന്ന് വെക്കാൻ കഴിയാത്ത ലഹരി. പറഞ്ഞു തീരും മുന്നേ അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും അടുത്ത നിമിഷം ഗായത്രി അവനെ ശക്തിയിൽ തള്ളിമാറ്റി. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. I hate you. ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്നത് നിങ്ങളെയാണ്. I hate you. ദേഷ്യം കൊണ്ട് ഗായത്രി അലറി വിളിച്ചു. ഗായത്രിയുടെ വാക്കുകൾ കേട്ടതും അർജുൻ കോപം കൊണ്ട് ജ്വലിച്ചു. അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു അർജുൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഡീ പുല്ലേ, നീ ആരാണെന്നാ നിന്റെ വിചാരം? നിന്റെ ഈ അഹങ്കാരം ഇന്നത്തോടെ ഞാൻ തീർക്കുന്നുണ്ട്. അർജുൻ ഗായത്രിയെ രണ്ടു കൈകൾ കൊണ്ട് കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. ഗായത്രി അർജുന്റെ കയ്യിൽ തല്ലിക്കൊണ്ടേയിരുന്നു. അർജുൻ അതൊന്നും ശ്രദ്ധിക്കാതെ അകത്തു കയറി അവളെ താഴെ നിർത്തി. ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് അടുത്തു. അർജുന്റെ ചുവടുകൾക്കനുസരിച്ച് ഗായത്രിയുടെ കാലുകൾ പുറകിലേക്ക് നീങ്ങി. ഞാൻ മാറ്റിവെച്ച ആദ്യ രാത്രി ഇപ്പോ ഇവിടെ.
വെച്ചു നടക്കാൻ പോവാ. നിന്നെക്കൊണ്ട് തടയാൻ കഴിയുമെങ്കിൽ നീ തടഞ്ഞോ. ഗായത്രി തലകൊണ്ട് വേണ്ട എന്ന് കാണിച്ചു. പക്ഷേ അർജുനിൽ ദേഷ്യവും വാശിയും ഒപ്പം അവളോടുള്ള പ്രണയവും എല്ലാം നിറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ദേഹത്തു നിന്നും സാരി പറിച്ചെടുക്കുമ്പോൾ ഗായത്രി നിറഞ്ഞ കണ്ണുകൾ അവൻ കണ്ടില്ല. കൈകൾ കൊണ്ട് മറച്ചുപിടിച്ച ദേഹവുമായി നിൽക്കുന്ന ഗായത്രിയെ അർജുൻ വാരിപ്പുണർന്നു.